ചാമ്പ്യൻസ് ട്രോഫിയിൽ നമ്മൾ നേരത്തെയൊക്കെ സംസാരിച്ച പോലെ തന്നെ ഇന്ത്യ ഒരു നല്ല ഡോമിനൻ്റ് ആയിട്ടുള്ള ഒരു ഒരു ഷോ കാഴ്ചവെക്കുകയും ഇന്ത്യ തന്നെ ജയിക്കുകയും ചെയ്തു. പക്ഷേ എന്തായാലും ഫൈനലിലെത്തിയപ്പം പ്രതീക്ഷിച്ച പോലെ സ്പിന്നാണ് അവിടെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്ടറായിട്ട് വന്നത് രണ്ട് രണ്ട് ടീമിൻ്റെയും. അതായത് ന്യൂസിലൻഡ് നന്നായിട്ട് സ്പിൻ ബൗളിങ്ങിൽ നല്ല മികവ് പുലർത്തിയെന്ന് തന്നെ പറയാം. നമ്മളും നമ്മുടെ മൂന്ന് പേരും നന്നായിട്ട് സ്പിൻ ചെയ്തു, സ്പിൻ ബൗൾ ചെയ്തു. പക്ഷേ സ്പിന്നിനോട് ഒരു പ്രത്യേകമായിട്ടുള്ളൊരു പേടി ഇന്ത്യൻ ടീമിന് ഇന്നലത്തെ കളിയിൽ പ്രത്യേകിച്ചും കാണാവുന്ന ഒരു ഇതായിരുന്നു. ആ ഒരു സ്പിൻ പേടിയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങാമെന്ന് തോന്നുന്നു.
അത് പേടിയാണോന്ന് എനിക്കറിയില്ല. അതിപ്പോ ഇപ്പൊ പറ്റിയിട്ടുള്ളത് എന്താന്ന് പറഞ്ഞാൽ ഈ പുതിയ തലമുറ കളിക്കാർ പ്രത്യേകിച്ച് അതിപ്പോ ഒരു ശുഭ്മൻ ഗില്ലായാലും ശ്രേയസ് അയ്യരായാലും ഇവര് അധികവും കളിച്ചിട്ടുള്ളത് ഇപ്പൊ ഫിഫ്റ്റി ഓവർ ക്രിക്കറ്റിൻ്റെ എത്രയോ അധികം ഒരു ടി ട്വന്റി കളിച്ചിട്ടുള്ളത്.
ടി ട്വൻ്റി ആണ്.
അതിൽ ഈ സിംഗിൾസ് എടുത്താൽ പോരാ. ഒരു ടി ട്വന്റി കളി കളിക്കണമെങ്കിൽ ഫോർ കളിച്ച് ജയിക്കണമെങ്കിൽ ഫോറും സിക്സും തന്നെ വേണം.
അതെ.
അപ്പൊ അവർക്ക് സ്പിന്നറെ കാണുമ്പോൾ മനസ്സിൽ ആ ഒരു ചിന്ത മാത്രമില്ല, എങ്ങനെയെങ്കിലും ഇത് ഫോറോ സിക്സോ ആക്കണമെന്ന്.
ഉം, ഉം.
അപ്പൊ പണ്ടത്തെ കളിക്കാരെ നോക്കിക്കഴിഞ്ഞപ്പോ ഒരു സച്ചിൻ ആണെങ്കിൽ ഒരു മുരളി ബോൾ ചെയ്യാൻ വന്ന സച്ചിൻ നാല് ഫോറൊന്നും അടിക്കാൻ നോക്കില്ല, അത് ഗ്യാപ്പിലേക്ക് മുട്ടി സിംഗിൾസ് ഓടുക, അല്ലെങ്കിൽ രണ്ട് റൺ എടുക്കുക, അങ്ങനെയൊക്കെയാണ്.
ഉം, ഉം. ഉം, ഉം.
വിരാട് കോഹ്ലിയും ആ ഒരു തലമുറയിലത്തെ കളിക്കാരനായിട്ട് കണക്കാക്കാൻ വേണമെങ്കിൽ ഇവരൊക്കെ അങ്ങനെയാണ് കളിച്ചിരുന്നത്. ഈ പുതിയ തലമുറയ്ക്ക് ആ ഒരു സിംഗിൾസ് എടുക്കുക, സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്യുക എന്നുള്ളൊരു കോൺസെപ്റ്റ് ഇല്ല. എന്നുവെച്ചാൽ അവർ അത്രയും കുറവ് ഫിഫ്റ്റി ഓവേഴ്സ് ക്രിക്കറ്റേ കളിക്കുന്നുള്ളൂ മറ്റേ ടി ട്വന്റി അപേക്ഷിച്ച് നോക്കുമ്പോൾ. അപ്പൊ അതാണ് എനിക്ക് പേടിയാണെന്ന് തോന്നുന്നില്ല. ഇവർ ഇവർക്കൊക്കെ ശരിക്കും ഇൻഡിവിജ്വലായി നോക്കിക്കഴിഞ്ഞാൽ സ്പിൻ കളിക്കാൻ അറിയാം.
ഉം, ഉം.
പക്ഷെ ആ ഷോർട്ട് സെലക്ഷൻ പലപ്പോഴും പാളിപ്പോവും. എന്താ വെച്ചാൽ എപ്പോഴും ആ ബിഗ് ഷോട്ടിന് നോക്കുകയാണ്, അല്ലാതെ സിംഗിൾസിന് നോക്കുകയല്ല.
ഉം, ഉം. ഈ വരുൺ, കുൽദീപ്, പിന്നെ ജഡേജ, ഈ ഈ ട്രയോ ഇന്നലെ നന്നായിട്ട് അവരുടെ ഒരു ഷൈനിങ് ഡേ ആയിരുന്നു.
ജഡേജ
അതെങ്ങനെയാണ് അതിനെ വിലയിരുത്തുന്നത് ഇന്നലത്തെ കളിയിൽ മാത്രം നമ്മൾ പരാമർശ നോക്കുകയാണെങ്കിൽ?
ഇന്നലത്തെ കളി മാറിയത് തന്നെ അങ്ങനെയാണ് ശരിക്കും.
ഉം, ഉം.
ആ ആദ്യത്തെ ഒരു ഏഴ് ഓവറിൽ അവർ അൻപത്തഞ്ച് റണ്ണായിട്ട് എടുത്തിട്ട് ശരിക്കും ഒരു മുന്നൂറിന്റെ ടോട്ടലിലേക്ക് പോവുകയായിരുന്നു. പിന്നെ അതെ, അപ്പൊ പിന്നെ വരുൺ വന്നിട്ട് ഒരു വിക്കറ്റ് എടുക്കണു.
സൗത്ത് ആഫ്രിക്കയായിട്ടുള്ള കളീൻ്റെ റിപ്പീറ്റ് പോലെ ഫീൽ.
പക്ഷെ ഏറ്റവും വലിയ ഒരു ചേഞ്ച് വന്നത് കുൽദീപ് പതിനൊന്നാമത്തെ ഓവറിൽ വന്ന ആദ്യം തന്നെ ഫസ്റ്റ് ബോൾ തന്നെ രച്ചിൻ രവീന്ദ്ര ഔട്ടാക്കണു.
കുൽദീപിൻ്റെ.
അടുത്ത ഓവറിൽ കെയ്ൻ വില്യംസൺ കോട്ടൺ ബോൾ. ആ രണ്ട് വിക്കറ്റോടുകൂടി ശരിക്കും ബലൂണിന് കാറ്റ് പോലെ പോയി പോയ പോലെയായി ആ ഇന്നിങ്സ്. പിന്നെ ഒരു ഇരുപത് മുപ്പത് ഓവർ അവർ മുട്ട മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഒരു അഗ്രസീവ് ഷോട്ട് പിന്നെ വരുന്നത് ഗ്ലെൻ ഫിലിപ്സ് ഒക്കെ വന്നിട്ട് പിന്നെ ബ്രേസ്വെൽ അവസാനത്തെ പത്ത് ഓവറിൽ അടിച്ചത് മാത്രമേ ഉള്ളൂ.
ഈ ഈ കളിക്കകത്ത് പിന്നെ നമ്മൾ പ്രത്യേകിച്ചും ഫൈനലിൽ രോഹിത് ശർമ്മയുടെ ലീഡർഷിപ്പിനെ കുറിച്ച് പറയാണ്ടിരിക്കാൻ പറ്റില്ല. കാരണം ഇന്നലത്തെ ഇന്നലത്തെ ആ സെവൻറ്റി പ്ലസ് റൺസും അദ്ദേഹം ഇതിൽ കാണിച്ചിരുന്ന ഒരു ഈ ഈ ടൂർണമെൻറ്റ് പ്രത്യേകിച്ചും ഒരു പ്രത്യേകിച്ച് ഒരു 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 ആ ഒരു ഫോഴ്സ് കാണിക്കുന്നുണ്ട്. അതിലൊരു ലീഡർഷിപ്പിൻ്റെ ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഗംഭീറിനെ കുറിച്ചും പറയേണ്ടതായിട്ട് വരും. കാരണം ഇനിയിപ്പോൾ ഫ്യൂച്ചറിനെ പറ്റി സംസാരിക്കുമ്പം ഒരാൾ ചിലപ്പോൾ റിട്ടയർ ചെയ്യാൻ സാധ്യതയുള്ള ആളും മറ്റേ കളിയാണ് ഇനി വരാനും പോകുന്നത്. എങ്ങനെയാണ് ദിലീപ് അതിനെ വിലയിരുത്തുന്നത്?
അല്ല, ലീഡർഷിപ്പ്, രോഹിത് ശർമ്മയുടെ ലീഡർഷിപ്പിനെ പറ്റി ഒരിക്കലും ചോദ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് തോന്നുന്നില്ല. എന്താ വെച്ചാൽ ഡ്രസ്സിംഗ് റൂമിൽ പ്രത്യേകിച്ചും എല്ലാ കളിക്കാരുടെയും ബാക്കിംഗ് ഉള്ളൊരു ക്യാപ്റ്റനായിരുന്നു ആദ്യം തൊട്ടേ അങ്ങനെയാണ്. ചെറുപ്പക്കാർക്ക് പ്രത്യേകിച്ചും വലിയ കാര്യമാണ്. അവരുടെ കൂടെ കുറെ സമയം ചെലവഴിക്കും, അവരുടെ പ്രശ്നങ്ങളൊക്കെ കേൾക്കണ ഒരു ക്യാപ്റ്റനാണ്. അപ്പൊ അതൊരിക്കലും ഒരു പ്രശ്നം, ഫോമിന്റെ പ്രശ്ന ചോദ്യങ്ങളായിരുന്നു. ഈ ഇത്രയും വലിയ ഒരു ടൂർണമെന്റിൽ രോഹിത് ശർമ്മയ്ക്ക് ഇപ്പോഴും റൺസ് എടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം അത്.
ചോദ്യം ഉണ്ടായിരുന്നു.
പക്ഷെ കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പ് ഇന്ത്യ ജയിച്ചത് നോക്കുകയാണെങ്കിൽ അതിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇന്നിങ്സ് ഓസ്ട്രേലിയക്കെതിരെ നാൽപ്പത് ബോളിൽ തൊണ്ണൂറ് റൺ എടുത്തത് അത് രോഹിത് ശർമ്മയായിരുന്നു. അപ്പൊ അത് എട്ട് മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പൊ അത് എട്ട് മാസം കൊണ്ടൊന്നും പെട്ടെന്ന് ഒരാളുടെ കളി മുഴുവനായിട്ട് പോവില്ല.
പോവില്ല.
അപ്പൊ ഇന്നലെ അതാണ് തെളിയിച്ചത്. ആ ഒരു ഒരു ക്ലാസ് നമ്മൾ പറയുന്നത് അത് അത്ര പെട്ടെന്ന് ഒരാളുടെ പോവില്ല അങ്ങനെ.
കോഹ്ലിയുടെ ഇന്നലത്തെ ഒരു സ്പീച്ചിൽ അവസാനം അദ്ദേഹം ഒരു വിടവാങ്ങൽ പോലെയുള്ളൊരു സൂചനയുണ്ടോ അതിനകത്ത്? കാരണം ഇനി പുതുതലമുറ വരുമ്പോൾ നമ്മളെന്തെങ്കിലും അവശേഷിപ്പിക്കേണ്ട എന്നൊക്കെയുള്ള രീതിയിലാണ് കോഹ്ലി സംസാരിച്ചത്.
അല്ല, ഇനി കുറെ ഇവരുടെ രണ്ടുപേരുടെ കാര്യത്തിലും കുറെ ഒരു വലിയ നീണ്ട ഗ്യാപ്പാണ്. ഇനിയിപ്പോ ഒരു champions trophy ഇല്ല. ഇനി വരാൻ പോണ ഒരു ഫിഫ്റ്റി ഓവർ ചാമ്പ്യൻഷിപ്പ് എന്ന് പറയുന്നത് അടുത്ത ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് എന്ന് പറഞ്ഞാൽ ഇനി രണ്ട് കൊല്ലമുണ്ട്. അപ്പോഴേക്കും രോഹിത് ശർമ്മയ്ക്ക് ഏകദേശം നാൽപ്പത് വയസ്സ്, കോഹ്ലിക്ക് മുപ്പത്തൊമ്പത് ആവും, മുപ്പത്തൊമ്പതിനടുത്തെത്തും. അപ്പൊ ആ ഈ ഈ ഒരു ഏജിൽ ആർക്കും പറയാൻ പറ്റില്ല എപ്പോഴാ. ഇപ്പൊ സച്ചിനൊക്കെ മുപ്പത്തെട്ട് ആവുമ്പോഴാണ് ലോകകപ്പിൽ രണ്ട് സെഞ്ചുറിയൊക്കെ അടിച്ചത് രണ്ടായിരത്തി പതിനൊന്നിൽ. അതിനുശേഷം പക്ഷെ ടെസ്റ്റിൽ സെഞ്ചുറി അടിച്ചില്ല, ഒ ഡി ഐയിൽ ആകെ ഒന്ന് മാത്രം. പിന്നെ ഏകദേശം രണ്ടര കൊല്ലം കളിച്ചു. അപ്പൊ ഈ പ്രായത്തിൽ ശരിക്കും നമുക്ക് പറയാൻ പറ്റില്ല കൺസിസ്റ്റന്റ് ആയിട്ട് കളിക്കാൻ പറ്റുമെന്ന്. പിന്നെ അവരൊന്നും ഇപ്പൊ ഈ മറ്റേ ബയലാട്രൽ ഒ ഡി ഐസിലൊന്നും കളിക്കാറുമില്ല വലിയ കളിക്കാർ പ്രത്യേകിച്ച്. അവര് കളിക്കാൻ വരിക എപ്പോഴാണ്? ലോകകപ്പിന് മുമ്പ് ഒരു ആറ് മാസം മുമ്പുള്ള സീരീസിലൊക്കെ മാത്രം കളിക്കും. അപ്പൊ പുതിയൊരു കോച്ചും, പുതിയ കോച്ച് എന്ന് പറഞ്ഞാൽ ഇപ്പൊ കുറച്ച് മാസമേ ആയിട്ടുള്ളൂ.
ഒരു പുതിയൊരു ചിന്താഗതിയും കൂടി വന്നത് കാരണം അവർ ചിലപ്പോൾ പുതിയ കളിക്കാരെ നോക്കുമായിരിക്കും ഞാൻ ലോകകപ്പ് ആകുമ്പോഴേക്കും.
ഈ ഇപ്പം നമ്മൾ ഇപ്പോൾ ഫ്യൂച്ചറിനെ പറ്റി സംസാരിക്കാൻ തോന്നുന്നു. ഒരു ഫ്യൂച്ചർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം എന്ന് പറയുന്നത് ഇപ്പം കോഹ്ലി ഇന്നലെ അവകാശപ്പെടുന്നുണ്ട്, കാരണം ഏറ്റവും ഇതായിട്ടുള്ള ഒരു നല്ല ശക്തമായ ടീമായിട്ട് ഇന്ത്യ മാറിക്കഴിഞ്ഞു. ഇതിൻ്റെ അകത്ത് സീനിയർ സീനിയർ പ്ലേയേഴ്സൊക്കെ മാറി നിന്നാലും സാധ്യതയുള്ള ടീമാണെന്ന് പറയുന്നത്. പക്ഷേ നമുക്ക് കളി സൂക്ഷ്മമായിട്ട് വരുമ്പോൾ അത്രയ്ക്കങ്ങ് ഫിറ്റായിട്ടുള്ള ഒരു ടീമായിട്ട് തോന്നുകയില്ല.
അല്ല, അത് രണ്ട് വശത്തുനിന്ന് കാണാം. ഇപ്പൊ ഇന്നലത്തേത് നോക്കിക്കഴിഞ്ഞാൽ കോഹ്ലി പറയാനതൊരു കാരണം ഇന്നലെ തെളിയിച്ചത് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ കരുത്താണ്. ഏറ്റവും പ്രധാനപ്പെട്ട കളിക്കാരനില്ലാതെയാണ് ഇന്ത്യ ഇത് പോയി ജയിച്ചിട്ടുള്ളത്. ജസ്പ്രീത് ബുംറ ഇല്ല.
ബുംറയില്ല.
ഇപ്പൊ ആരോട് ചോദിച്ചാലും, ഇപ്പൊ ഞാൻ ആ ഫാൻ ബോയ്സിന്റെ കാര്യമല്ല പറയുന്നത്, പക്ഷെ ക്രിക്കറ്റിനെ പറ്റി കുറച്ച് വിവരമുള്ള ആരോട് ചോദിച്ചാലും അവർ പറയാ ബുംറയാണ് ഇന്ത്യ ഇന്ത്യയുടെ എന്നല്ല ലോക ക്രിക്കറ്റിൽ തന്നെ ഏറ്റവും വലിയ കളിക്കാരൻ ഇപ്പൊ ബുംറയാണ്.
അതെ, നല്ല ബൗളർ.
അപ്പൊ ആ കളിക്കാരനില്ലാതെയാണ് പോയി അഞ്ച് മാച്ച് അടുപ്പിച്ച് ജയിച്ച് ട്രോഫി നേടിയിട്ടുള്ളത്. അപ്പൊ അതൊരു ഇന്ത്യൻ ക്രിക്കറ്റിന്റെ കരുത്ത് കാണിക്കണ ഒരു സംഭവം തന്നെയാണ്. മറുവശത്ത് ഇപ്പോ കോഹ്ലി അത് അവകാശപ്പെടാൻ കാരണം ബെഞ്ചിലിരിക്കുന്ന ആൾക്കാർ നോക്കൂ.
അർഷ്ദീപ് സിംഗ്
സഞ്ജ ഈ ടൂർണമെന്റിൽ തന്നെ അർഷ്ദീപ് സിംഗ് ഒരു കളിയും കളിച്ചിട്ടില്ല.
സിംഗ്
ഇവിടെ നാട്ടില് സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ, തിലക് വർമ്മ ഇവരൊക്കെ ഇപ്പൊ പാകിസ്ഥാൻ ടീമിലൊക്കെ പാട്ടും പാടി കയറി കളിക്കാൻ പറ്റും ഈ കളിക്കാർക്കൊക്കെ. സഞ്ജു ഒക്കെ പാകിസ്ഥാനി ആണെങ്കിൽ ഒരു നൂറ്റൻപത് കളി കളിച്ചിട്ടുണ്ടാവും ഈ സമയം കൊണ്ട്. അപ്പൊ അതാണ് അത്രയും ഇപ്പൊ ഒരു ഡെപ്ത് ഉണ്ട് ഇന്ത്യൻ ക്രിക്കറ്റിൽ. ഇല്ലാത്തത് പേസ് ബോളിങ്ങിലും ബോളിംഗ് സൈഡിലാണ് ചെറിയൊരു പ്രശ്നം വരാൻ പോകുന്നത്. ഇപ്പൊ ഒരു ബുംറ, ഷമി ഇപ്പൊ ഈ ഈ ചാമ്പ്യൻഷിപ്പിൽ തന്നെ അത്ര കൺസിസ്റ്റന്റ് ആയിരുന്നില്ല.
അല്ല.
രണ്ട് കളി നന്നായി കളിച്ചു, ബാക്കിയെല്ലാം കുറച്ച് ആ റിതം ഇല്ല. കുറെ കാലം പരിക്കിന് ശേഷം തിരിച്ചു വരുന്ന ഒരു ബോളറെ പോലെയാണ് എറിഞ്ഞത്, ഒരു റിതം ഇല്ലാതെ. അപ്പൊ അതാണ് ഒരു പ്രശ്നം വരാൻ പോണത്. ഈ ബുംറയും ഷമിയും മാറ്റി നിർത്തി വേറെ ആരെങ്കിലും കൊണ്ടുവരാൻ പറ്റുമോ?
ഈ നമ്മൾ പൊതുവെ ഈ ഫിഫ്റ്റി ഓവർ ക്രിക്കറ്റിനെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ അതാണ് സംസാരിക്കേണ്ടതെന്ന് തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ അതിൻ്റെ ആ ഒരു പഴയ ഒരു അതിനോടുള്ള ഒരു ആകർഷണം അല്ലെങ്കിൽ അതിൻ്റെ തന്നെ അത് മാർക്കറ്റിലും കാണികളുടെ ഇടയിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്വാധീനം ഉണ്ടല്ലോ, അതിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നതായിട്ടൊരു പൊതുവേ തോന്നുന്നുണ്ട്. ഇപ്പോൾ ഈ ഒളിമ്പിക്സിലൊക്കെ ഒളിമ്പിക്സിലൊക്കെ ട്വൻറ്റി ട്വൻറ്റി ആണല്ലോ വരാൻ പോകുന്നത്.
അതെ,
അത് അങ്ങനെ ഈ ട്വൻറ്റി ട്വൻറ്റിക്ക് കൂടുതലൊരു ആക്സെപ്റ്റൻസ് കിട്ടുന്നതോട് കൂടിയിട്ട് നമുക്ക് ഫിഫ്റ്റി ഓവർ മാച്ചിൻ്റെ ഒരു ക്രമേണ ക്രമേണ ടെസ്റ്റിന് സംഭവിച്ച പോലെ ടെസ്റ്റും നന്നായിട്ട് നടക്കുന്നുണ്ട്, എന്നാൽ പോലെ തന്നെ ഒരു കാണികളുടെ എണ്ണത്തിലും അല്ലെങ്കിൽ ടെലിവിഷൻ വ്യൂവിൻ്റെ കാര്യത്തിലൊക്കെ തന്നെ വളരെ കുറവാണല്ലോ. ആ ഒരു സംഭവം ഫിഫ്റ്റി ഫിഫ്റ്റി അഭിമുഖീകരിക്കേണ്ടി വരുമോ?
അല്ല, അതിപ്പോഴത്തെ കുറെ കാലമായിട്ട് തുടങ്ങിയ ഒരു പ്രോസസ്സാണത്. അത് ഇതെന്നോട് ഏകദേശം ഒരു പ- പത്തൊമ്പത് ഇരുപത് കൊല്ലം മുമ്പ്, ഇരുപതല്ല, ഇത് ആ, ജനുവരി ആ, രണ്ടായിരത്തി ഏഴില് ഇന്ത്യ സൗത്ത് ആഫ്രിക്കയിലുള്ളപ്പോൾ ഞാൻ ഇൻസൈഡ് സ്പോർട്ട് എന്ന് പറഞ്ഞ ഒരു ഓസ്ട്രേലിയൻ മാ- മാ- മാസികയ്ക്ക് വേണ്ടി ഇതിനെപ്പറ്റി എഴുതിയിട്ടുണ്ടായിരുന്നു. അവർ ഒരു പ്രവചനം പോലെ ഈ ടി ട്വന്റി എത്ര വലുതാവാൻ പറ്റുന്നുള്ള ഒരു ഇതിനെ പറ്റി എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ പക്ഷെ ഇന്ത്യയിൽ I P എല്ലും കൂടി ഇല്ല. I P എൽ അത് കഴിഞ്ഞ് പതിനഞ്ച് മാസം കഴിഞ്ഞിട്ടാണ് തുടങ്ങുന്നത്.
ഉം. ഉം, ഉം.
ആ I P L എന്നുള്ള കൺസെപ്റ്റും കൂടി വന്നിട്ടില്ല. ലളിത് മോദി അവിടെ ഇവിടെയൊക്കെ അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ടെന്നല്ലാതെ ആർക്കും അറിയില്ലായിരുന്നു.
ഉം. ഉം, ഉം. ഉം. ഉം.
ഇന്ത്യ ആ സമയത്ത് ഒരു ടി ട്വന്റി ചാമ്പ്യൻഷിപ്പ് കളിച്ചിട്ടും കൂടിയില്ല ഡൊമസ്റ്റിക് ഇതിൽ.
ഉം. ഉം.
അപ്പൊ ആ സാഹചര്യത്തിൽ എന്നോട് ഗ്രെഗ് ചാപ്പൽ പറഞ്ഞത്, എനിക്ക് ആ ഇതിനു വേണ്ടി ഞാൻ ചാപ്പലിനോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
ഉം, ഉം.
ചാപ്പൽ പറഞ്ഞ് ക്രിക്കറ്റ് വളരെ സൂക്ഷിച്ച് തീരുമാനിക്കണം. എന്താ വെച്ചാൽ ഇത്രയും ക്രിക്കറ്റിനെ വ- വളർത്തി വലുതാക്കിയത് fifty overs cricket. Fifty overs cricket Kerry Packer white ബോളും മറ്റേ കളേർഡ് ക്ലോത്തിങ്ങുമായിട്ട് കൊണ്ടുവന്നിട്ടാണ് വലുതാക്കിയത്.
ഉം. ഉം.
ആ "big boys play at night" എന്നുള്ള ടാഗ് ലൈൻ ഇതൊക്കെ വെച്ചിട്ടാണ് ക്രിക്കറ്റിനെ ഇത്രയും ക്രിക്കറ്റിലേക്ക് പൈസ വന്നത്.
അതെ. ഉം. ഉം. പോപ്പുലർ ആക്കുക. ഉം.
ആ ഫിഫ്റ്റി ഓവേഴ്സ് ക്രിക്കറ്റിന്റെ ഗുണം എന്താണെന്ന് പറഞ്ഞാൽ നൂറ് ഓവർ എന്ന് പറഞ്ഞാൽ നൂറ് ആഡ് ബ്രേക്ക് ആണ്. അപ്പൊ അത്രയും പൈസ കിട്ടും.
ഉം. ഉം, ഉം.
അപ്പൊ ചാപ്പൽ പറഞ്ഞു, ഇത്രയും ഈ പൈസയുടെ ഗ്യാരണ്ടി ഉള്ളപ്പോ നിങ്ങൾ അതിനെ പോയി എന്തുകൊണ്ട് നാൽ നൂറിന്ന് നാൽപ്പതാക്കണം?
ഉം.
ഈ നാൽപ്പതിന്റെ ഇടയ്ക്ക് ഫുൾ ആക്ഷനും കൂടി ആകുമ്പോൾ ചിലപ്പോൾ അത്രയും ആഡിന് സമയവും കിട്ടിയെന്ന് വരില്ല.
ഉം, ഉം.
അപ്പൊ അത് സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണെന്ന് അപ്പ- ആ ഇതിപ്പോ പ- പതിനെട്ട് കൊല്ലം മുമ്പ് പറഞ്ഞ കാര്യമാണ്.
ഉം. ഉം, ഉം, ഉം.
അതുപോലെ തന്നെ സംഭവിച്ചു. I P L വന്നു. പിന്നെ ഇപ്പൊ എല്ലാവർക്കും ഇപ്പൊ ബയലാട്രൽ സീരീസ് ആയാലും എല്ലാവർക്കും അഞ്ച് ടി ട്വന്റി ഒക്കെ കളിച്ചാൽ മതി. അവ- അവിടെ ഇവിടെ ഇടയ്ക്ക് മൂന്ന് ഒ ഡി ഐ ചിലപ്പോൾ കളിച്ചു എന്ന് വരും.
ഉം. ഉം.
അതിലും വലിയ കളിക്കാരൊന്നും കളിക്കാറില്ല.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും അത് അഡ്വർടൈസേഴ്സിനും ഇൻട്രസ്റ്റ് ഇല്ല, സ്പോൺസർമാർക്ക്. ഇപ്പോൾ ഇവിടെ നടക്കുന്ന മാച്ചുകൾക്ക് തന്നെ പണ്ടൊക്കെ ഇന്ത്യയുടെ ഒരു ഒ ഡി ഐ മാച്ച് എന്ന് പറഞ്ഞാൽ ടിക്കറ്റിന്റെ ക്യൂ എത്രയോ കിലോമീറ്റർ അപ്പുറത്തായിരിക്കും.
ഉം. ഉം.
ഇപ്പൊ പല ഗ്രൗണ്ടിലും എത്രയോ ആയിരക്കണക്കിന് സീറ്റ് വെറുതെ കിടക്കുകയായിരിക്കും ഇന്ത്യയിൽ തന്നെ കളി നടക്കുമ്പോൾ.
ഉം. ഉം, ഉം, ഉം. ഈ അതുപോലെ തന്നെ ഒരു ഡിസ്കസ് ചെയ്യേണ്ട ഒരു സംഗതിയാണ്. ഇപ്പോൾ ഈ I C സിക്കകത്ത് ഇന്ത്യക്കുള്ള ഒരു വലിയ ഡോമിനൻസ് ഉണ്ടല്ലോ. കാരണം ഈ സമ്പത്ത് തന്നെയാണ് അതിൻ്റെ പ്രധാന കാരണം.
അതെ
പക്ഷെ അത് അതുകൊണ്ട് കളിയുടെ എല്ലാ തരത്തിലുള്ള ആ, മാനങ്ങളെയും മാറ്റിമറിക്കാനുള്ള ഒരു ഇൻഫ്ലുവൻസും കൂടിയാണ് ഇന്ത്യയുടെ.
അതെ
കാരണം ഇപ്പം ടെസ്റ്റ് ഡിസൈഡ് ചെയ്യുന്നതായാലും ശരി, അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ കലണ്ടർ ഡിസൈഡ് ചെയ്യുന്നതിൽ പോലും ഇന്ത്യക്കൊരു വലിയ വലിയ സ്വാധീന ശക്തിയുണ്ട്.
അതെ
അത് ശരിക്കും ക്രിക്കറ്റിന് നെഗറ്റീവായിട്ട് വരുന്നുണ്ടോ? കാരണം ചിലപ്പം മറ്റ് രാഷ്ട്രങ്ങളും നമ്മളിപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയെ പറ്റി നേരത്തെ പറഞ്ഞു തുടങ്ങിയപ്പം പറഞ്ഞു, കാരണം ചെറുകിട രാഷ്ട്രങ്ങൾ, ചെറിയ ചെറിയ രാഷ്ട്രങ്ങളിൽ ഇപ്പം നേരത്തെ നടത്തിയ അങ്ങനെയാണല്ലോ, ആ രാഷ്ട്രങ്ങളിലൊക്കെ ക്രിക്കറ്റിൻ്റെ ഒരു ഒരു പോപ്പുലാരിറ്റി കൂട്ടുക എന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നു.
അതെ
ഇപ്പം നേരെ മറ അതിൻ്റെ ഒരു ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ I C സിയെ നിയന്ത്രിക്കുന്നത് ഇന്ത്യ നിയന്ത്രിക്കുമ്പം അത് ഇന്ത്യയുടെ താല്പര്യങ്ങൾ, ഇന്ത്യയുടെ താല്പര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ കളി താല്പര്യങ്ങൾ തന്നെ, പക്ഷെ അതിൻ്റെ ഒരു വേണ്ടാത്തൊരു നെഗറ്റീവ് ഡോമിനൻസ് ഉണ്ടോ?
അതെ അതെ അതിപ്പോ ഒരു ഏകദേശം ഒരു പതിനഞ്ച് കൊല്ലമായി. അത് ആദ്യം ശശാങ്ക് മനോഹറിന്റെ കാലം തൊട്ട് തുടങ്ങി, പിന്നെ എൻ ശ്രീനിവാസൻ, ഇവരൊക്കെ ഈ ഒരു പോളിസിയാണ് ഇന്ത്യ ഇന്ത്യക്ക് എന്താ വേണ്ട അത് നടത്തുക I C C ലെവലിൽ. അത് ഇപ്പം എല്ലാ തീരുമാനങ്ങളും, അതിപ്പോൾ I C സിയുടെ വരുമാനം എങ്ങനെ ഷെയർ ചെയ്യണു, അല്ലെങ്കിൽ ആരേത് ചാമ്പ്യൻഷിപ്പ് ഹോസ്റ്റ് ചെയ്യണം, ഇതൊക്കെ അവസാനം ഇന്ത്യയാണ് തീരുമാനിക്കുന്നത്. അതിൽ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ, ഞാൻ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് മാത്രം നോക്കല്ല, ഒരു സ്പോർട്ടിനും അതൊരു എന്താ പറയുക, നമ്മൾ ബിസിനസ്സിൽ സസ്റ്റൈനബിൾ മോഡൽ എന്ന് പറയും.
ഉം, ഉം,
ഇതൊരു സസ്റ്റൈനബിൾ മോഡലല്ല. എന്താ വെച്ചാൽ എല്ലാം ഒരു രാജ്യത്തിനെ അതിലത്തെ ടീമിനെ പ്രതീക്ഷിച്ചിട്ടാണ് ആ ഫുൾ മോഡലിങ്ങും ചെയ്തിട്ടുള്ളത്.
ഉം, ഉം, ഉം,
എങ്ങാനും ഇന്ത്യ ആദ്യത്തെ റൗണ്ട് പുറത്തായ മുഴുവൻ പോയി.
ഉം, ഉം.
ബാക്കി സ്പോർട്സ് നോക്കിക്കഴിഞ്ഞാൽ അതില്ല. ഇപ്പൊ ബ്രസീൽ ഇപ്പൊ അടുത്ത ലോകകപ്പിന് കേറിയില്ലെങ്കിലും, കേറില്ല എന്നല്ല ഞാൻ പറയുന്നത്, കേറിയില്ലെങ്കിലും ഒന്നും ഒന്നും സംഭവിക്കാൻ പോകില്ല.
ഫുട്ബോളിലൊക്കെ അങ്ങനെയല്ലോ. അതെ, ഇറ്റലി ഇല്ലാതെ തന്നെ കളിച്ചല്ലോ. ഉം, ഉം, ഉം,
അമേരിക്കയിലെ എല്ലാ ഗ്രൗണ്ടും സോൾഡ് ഔട്ട് ആയിരിക്കും.
ഉം,
കോടിക്കണക്കിന് ആൾക്കാർ ലോകം മുഴുവൻ കളി കാണും. ബ്രസീൽ ഇല്ലെങ്കിൽ ഇല്ല, അത്രേ ഉള്ളൂ.
ഉം, ഉം, ഉം,
അത് കാരണം സ്പോൺസർഷിപ്പിന്റെ വില കുറയില്ല, ബ്രോഡ്കാസ്റ്റ് റവന്യൂ കുറയില്ല, ഒന്നും ഒന്നിലും ഒരു മാറ്റം വരില്ല.
ഉം, ഉം,
ഇതിപ്പോ ബാക്കിയുള്ളവര് ഇന്ത്യ എതിർക്കാത്തത് കാരണമാണ് ഈ ഒരു ലെവല് വരെ എത്തിയത്. ഇപ്പൊ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ബോർഡോ England and Wales cricket ബോർഡോ രണ്ടായിരത്തി പതിനാലില് ശ്രീനിവാസനോടില്ല ഇത് പറ്റില്ല, ഇത് ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു.
ഉം,
ഇത് ഈ ഈ ബുള്ളീസിന്റെ ടാക്ടിക് ഇത് എപ്പോഴും ഇങ്ങനെ തന്നെയാണ്.
ഉം,
മറ്റാൾ തിരിച്ചൊന്നും പറയില്ല എന്നുള്ള ധൈര്യത്തിലാണ് നിങ്ങൾ കളിക്കുന്നത്. തിരിച്ചെന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ കളി മാറി.
ഉം, ഉം, ഉം,
പക്ഷെ ഇത് വേറെ ആരും തിരിച്ചൊന്നും പറഞ്ഞില്ല.
ഉം,
തിരിച്ച് പറഞ്ഞ എന്താ ഇന്ത്യക്ക് ചെയ്യാൻ പറ്റുക? ഇപ്പൊ ഞങ്ങൾ അടുത്ത ലോകകപ്പ് കളിക്കില്ല, കളിക്കണ്ട.
ഉം,
തീർച്ചയായിട്ടും ഒരു സ്പോൺസർഷിപ്പ് ലെവലിൽ കുറച്ചൊരു ക്ഷീണം പറ്റുമായിരിക്കും.
ഉം, ഉം,
പക്ഷെ അത് കഴിഞ്ഞ് തിരിച്ചു വരും, വേറെ എവിടുന്നെങ്കിലും സ്പോൺസേഴ്സിനെ കിട്ടും. പിന്നെ ഇന്ത്യക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല. ഇപ്പൊ പത്ത് മാസം I P L കളിക്കുകയാണെങ്കിൽ ആരും അത് കാണുന്നുണ്ട്. ഈ I P എല്ലിന്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ, ബ്രാൻഡ് വാല്യൂ നോക്കിക്കഴിഞ്ഞാൽ അത് സൃഷ്ടിച്ചിട്ടുള്ളത് പല പുറമേ നിന്നുള്ള കളിക്കാർ.
ഇല്ല.
ഇപ്പൊ ഒരു Chris Gayle, David Warner, A B de Villiers, ഇവരൊക്കെ ഇവിടെ വന്ന് കളിച്ചിട്ടാണ്. ഇപ്പൊ ഈ ആ രാഷ്ട്രങ്ങളൊക്കെ I P L boycott ചെയ്താല് I P L ഒന്നുമല്ല.
അതെ. ഉം, ഉം, ഉം.
അപ്പൊ ആ രാഷ്ട്രങ്ങൾക്ക് ആ കരുത്തുണ്ടായിരുന്നില്ല ഇന്ത്യക്കെതിരെ നിൽക്കാൻ. അതുകൊണ്ട് കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് തോന്നിയ പോലെ തന്നെയാണ്, ആരും ഒന്നും എതിർക്കില്ല. അവർക്ക് അവർക്ക് കിട്ടേണ്ട നക്കാപ്പിച്ച കിട്ടിയാൽ മതി, ഇംഗ്ലണ്ട് ആയാലും ഓസ്ട്രേലിയ ആയാലും സൗത്ത് ആഫ്രിക്ക ആയാലും. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു ലെവലിൽ എത്തിയിട്ടുള്ളത്. വേറെ ഒരു സ്പോർട്ടിലും ഇത് കാണില്ല. അതിപ്പോ ഫുട്ബോൾ ആയാലും റഗ്ബി ആയാലും എല്ലാ എല്ലാ ഗ്ലോബൽ സ്പോർട്ടിലും പല ടീമുകളും ഉണ്ട്. ഒരു ടീമല്ല എല്ലാം കൺട്രോൾ ചെയ്യുന്നത്.
ഇന്ത്യയുടെ ഡൊമിനൻസിനെ പറ്റി നമ്മളിപ്പോൾ പറഞ്ഞു.
അപ്പോൾ ഇതിനകത്ത് ഈ നേരത്തെ ഉണ്ടായിരുന്ന പലതരത്തിൽ ഇപ്പോൾ ഡാൽമിയുടെ ഒക്കെ കാലത്ത് ഈ എനിക്ക് തോന്നുന്നു I C C champions trophy ഒക്കെ വരുന്ന അങ്ങനെയാണ്.
അതെ അതെ
കാരണം ചെറിയ രാഷ്ട്രങ്ങൾ, അതായത് ഇപ്പം നമ്മൾ ഏറ്റവും ഇതായിട്ടുള്ള ടെസ്റ്റ് പ്ലേയിങ് അല്ലാത്ത വൺ ഡേ പോലും കളിച്ചിട്ടില്ലാത്ത രാഷ്ട്രങ്ങളിലൊക്കെ ഇത് പ്രചരിപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു.
അതെ
അങ്ങനെ ഒരു ഇത്രയും ഒരു ഹ്യൂജ് മോണിറ്ററി ബെനിഫിറ്റ് ഉള്ള ഒരു ക്രിക്കറ്റ് ഓർഗനൈസേഷൻ കൂടിയാണ് ഇന്ത്യയുടെ. അപ്പോൾ ഇതിനകത്ത് ഇത് ഈ ഒരു സ്പോർട്ട് എന്നുള്ള രീതിയിൽ ഇതിന് ക്രിക്കറ്റിന് എന്തെങ്കിലും കോൺട്രിബ്യൂഷൻ I C സിക്ക് ഇത്തരത്തിലുള്ള ഇത് കൊണ്ട് കൊണ്ടുവരാൻ പറ്റുമോ?
ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുക അത് കുറച്ച് കൺട്രോൾ കൊണ്ടുവരിക. ഇപ്പോൾ ബാക്കി ഏത് സ്പോർട്ട് എടുത്ത് ശരിക്കും ഗ്ലോബൽ സ്പോർട്ട് എന്ന് പറയാൻ പറ്റുന്ന രണ്ടെണ്ണം ഫുട്ബോളും ബാസ്കറ്റ് ബോളുമാണ്. നിങ്ങൾ ഏത് നാട്ടിൽ പോയാലും ഒരു ഫുട്ബോൾ പിച്ചും ഒരു ബാസ്കറ്റ് ബോൾ ഹൂപ്പും കാണാതിരിക്കില്ല, എവിടെയായാലും അത്. പിന്നെ ഉള്ളത് രണ്ട് രണ്ട് സ്പോർട്സ്, റഗ്ബി ഇപ്പൊ പല സ്ഥലത്തും എത്തിയിട്ടുണ്ട്. ജപ്പാൻ സൗത്ത് ആഫ്രിക്കയെ തോൽപ്പിച്ചു പത്ത് കൊല്ലം മുമ്പ്. ഇപ്പൊ യുഗാൻഡയിലും കെന്യയിലും ഒക്കെ കളിക്കുന്നുണ്ട്. പിന്നെ ക്രിക്കറ്റ്, ക്രിക്കറ്റും പല സ്ഥലത്തും എത്തിയിട്ടുണ്ട്.
അതെ,
ഞാൻ വിസ്റ്റണിലായിരുന്നപ്പോൾ ഞങ്ങൾ ഐസ്ലൻഡ് ടീമിന്റെ ക്യാപ്റ്റനായിട്ടൊരു അഭിമുഖമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇപ്പൊ പാപ്പുവ ന്യൂഗിനി പല രാജ്യങ്ങളിലും ഒരു അതെ നല്ലൊരു ക്രിക്കറ്റ് കൾച്ചർ തന്നെ ഉണ്ട് പല രാജ്യങ്ങളിലും.
അമേരിക്കയിലും നല്ല
നേപ്പാളിൽ ഇപ്പൊ അവരുടെ ലോക്കൽ ടി ട്വന്റി മാച്ചിന് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ആളൊക്കെയാണ് പോയി കാണുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ലോകത്ത് പല ഭാഗത്തും കളിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ ക്രിക്കറ്റിന്റെ പ്രശ്നം എന്താ വെച്ചാൽ അതൊരു വെള്ളരിക്ക പട്ടണം പോലെയാണ്, ഒരു കൺട്രോളും ഇല്ല. ഇപ്പൊ പണ്ട് ജോർജ് ബെസ്റ്റിനെ പറ്റി ഒരു കഥ ഉണ്ടായിരുന്നു. ജോർജ് ബെസ്റ്റ് പറഞ്ഞു, I had many I also had misses in my life, Miss World, Miss U K, Miss Spain എന്നൊക്കെ പറഞ്ഞ് തമാശക്ക് പറഞ്ഞു. അത് ആ ജോർജ് ബെസ്റ്റിന് ഉണ്ടായിരുന്ന ലവേഴ്സിൻ്റെ ഒന്നും അധികം ടീമുകൾക്ക് വേണ്ടി റഷീദ് ഖാനും പോളാർഡും ഗെയിലും ഒക്കെ കളിച്ചിട്ടുണ്ട്. ആർക്കും അറിയില്ല ഇവർ ഏത് ടീമിനാ കളിക്കണത്.
അതെ
ചിലരുടെ ക്രിക്കിൻഫോ പ്രൊഫൈൽ പേജ് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തൊന്ന് ടീം ഇരുപത്തിരണ്ട് ടീമിൻ്റെ ഒക്കെ പേര് കാണും.
അതെ ഉം ഉം ഉം
അത് ശരിക്കും അതിനാകെ ഒരു വാക്കേ ഉള്ളൂ, ഇംഗ്ലീഷിൽ തന്നെ നോൺസെൻസ് എന്നാ പറയാ.
ഉം ഉം
ഇപ്പൊ ഫുട്ബോൾ എടുത്തു കഴിഞ്ഞാൽ എംബാപ്പയ്ക്ക് ഈ സീസൺ റയൽ മാഡ്രിഡിന് വേണ്ടി മാത്രമേ കളിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ടാവണം. അല്ലെങ്കിൽ ഒരു ടീമേ ഉള്ളൂ ഒരു കളിക്കാരൻ, മാക്സിമം രണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ട്രാൻസ്ഫർ ആയി കഴിഞ്ഞാൽ. പക്ഷെ അതൊരു കോൺട്രാക്റ്റ് ആണ്. ഇതല്ല, ഇതിപ്പോ Rashid Khan in I P എല്ലിൽ കളിക്കുന്നു, പാകിസ്ഥാൻ സൂപ്പർ ലീഗ് കളിക്കുന്നു, ദുബായിലത്തെ ഇന്റർനാഷണൽ ലീഗ് കളിക്കുന്നു, ഓസ്ട്രേലിയയിലെ ബിഗ് ബാഷ് കളിക്കുന്നു, ഇംഗ്ലണ്ടിൽ ദ ഹൺഡ്രഡിൽ കളിക്കുന്നു. ഇതിപ്പോ എല്ലാ ആർക്കും ഏത് ടീമിനാ കളിക്കണമെന്ന് അറിയില്ല.
അതുകൊണ്ട് തന്നെയാണ് പണ്ട് ലളിത് മോദി കൊണ്ടുവന്ന ചാമ്പ്യൻസ് ലീഗ് സക്സസ് ആവാതിരുന്നത്. ഫുട്ബോളത്തെ ചാമ്പ്യൻസ് ലീഗ് എന്ന് പറഞ്ഞാൽ ലോകകപ്പ് കഴിഞ്ഞ് രണ്ടാമത്തെ കോമ്പറ്റീഷനാണ് ശരിക്കും.
അതെ.
എല്ലാവരും എല്ലാ കൊല്ലവും കോടിക്കണക്കിന് ആൾക്കാർ കാണും, പോയി കാണുന്നതും ടി വിയിൽ കാണുന്നതും. ക്രിക്കറ്റിലത്തെ ചാമ്പ്യൻസ് ലീഗ് അത് നന്നാവാതിരിക്കാൻ കാരണം ഇത് ഓരോ കളിക്കാരനും രണ്ടും മൂന്നും ടീം, പിന്നെ അവസാനം അവർക്ക് പൈസ കൊടുത്ത് I P L ടീമിന് കളിപ്പിക്കും. അപ്പൊ മറ്റേ ടീം ഒന്നിന് വീക്കായിട്ട് അവരെല്ലാ മാച്ചും തോൽക്കും. അപ്പൊ അത് അത് കൺട്രോൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ക്രിക്കറ്റിന് ശരിക്കും മുന്നോട്ട് പോകും. എന്താ വെച്ചാൽ അങ്ങനെ ഇപ്പൊ ഒരു ജയ്ഷ ആയാലും I C C board ആയാലും അവർക്ക് ആ ഒരു റൂള് കൊണ്ടുവരിക, ഒരു സീസൺ കോൺട്രാക്ട് ഒരു ടീമായിട്ട്, അല്ലെങ്കിൽ പിന്നെ ആ ആറ് മാസം കഴിഞ്ഞ് നിങ്ങൾ കോൺട്രാക്ട് റദ്ദാക്കി ട്രാൻസ്ഫർ ചെയ്ത് അടുത്ത ടീമിലേക്ക് പോവുക.
ഉം, ഉം.
അതല്ലാതെ ഈ ഒരേ സമയത്ത് ഏഴ് ടീം.
ഒരേ സമയം.
ഇപ്പൊ പലപ്പോഴും നടക്കേണ്ടത് എന്താന്ന് പറഞ്ഞാൽ ഞാൻ നാല് മാച്ച് സൗത്ത് ആഫ്രിക്കയെ കളിക്കുന്നു, പിന്നെ അവിടെ ബാഗ് പാക്ക് ചെയ്ത് ദുബായ് പോയി പിന്നെ അവിടുത്തെ അഞ്ച് മാച്ച് കളിക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഒരു ഒരു കൺട്രോളും ഇല്ല. അത് വേറെ ഒരു സ്പോർട്ടിലും ഇല്ല. ഇപ്പൊ ബാസ്കറ്റ് ബോളിൽ എൻ ബി എ ആയാലും ഗ്രീസിൽ ശക്തമായ ബാസ്കറ്റ് ബോൾ ലീഗുണ്ട്, സ്പെയിനിലുണ്ട്. ഇവർക്കൊക്കെ ഒരു സീസണിന്റെ കോൺട്രാക്റ്റാണ്, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ സീസണിന്റെ കോൺട്രാക്ട്. ഇതിപ്പോ ഒരു I P L team ഒന്ന് ഒരു കളിക്കാരന്റെ ഒരു ഉദാഹരണം, ഒരു ജോഫ്ര ആർച്ചറിന് നിങ്ങൾ അറുപത് കോടി കൊടുക്കണം മൂന്ന് കൊല്ലം I P L കളിക്കാൻ. അതിന്റെ ഇടയ്ക്ക് അയാള് മൂന്ന് കോടിക്ക് വേണ്ടി ഇംഗ്ലണ്ടിലോ രണ്ട് കോടിക്ക് വേണ്ടി സൗത്ത് ആഫ്രിക്കയിലോ പോയി ഒരു വിരല് ഫ്രാക്ചർ ആയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യും?
ഉം.
ആരിവർക്ക് കോമ്പൻസേഷൻ കൊടുക്കും?
ഉം, ഉം.
ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്. ഇതിപ്പോ പണ്ട് തമാശയായിട്ട് ബിൽ ഷാങ്ക്ലി ഒരു ലിവർപൂൾ കളിക്കാരനോട് നീ എന്താ പറയണത്, നിന്റെ കാല് ഇത് ലിവർപൂളിന്റെ കാലാണ്, അത് കളിക്കാരന് അടിമയാണെന്ന് കാണിക്കാൻ വേണ്ടി ഒരു തമാശയായിട്ട് പറഞ്ഞതാണ്.
ഉം. അതെ അതെ.
പക്ഷെ അത് ശരിക്കും ശരിയാണ്. നിങ്ങൾക്ക് ഇത്രയും പൈസ ഞങ്ങൾ തരുന്നുണ്ട്. ഇപ്പൊ ഒരു ശ്രേയസ് അയ്യർക്കൊക്കെ ഇരുപത്തേഴ് കോടിയാണ് ഒരു സീസൺ കൊടുക്കുന്നത് I P L team. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉത്തരവാദിത്വം ആ ടീമിനോടുണ്ട്. വേറെ വല്ലോടെയും പോയി എന്തെങ്കിലും കോമാളിത്തരം കാണിച്ച് നിങ്ങളുടെ കയ്യോ കാലോ ഒടിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കാണ് ദോഷം. അപ്പൊ ആ ഒരു കൺട്രോൾ ഇല്ലാത്തൊരു ശരിക്കും ഫ്രീ ഫോർ ഓൾ എന്ന് പറഞ്ഞതാണ് ഇപ്പൊ ക്രിക്കറ്റിൽ നമ്മൾ കാണുന്നത്. അത് വേറെ ഒരു ഒറ്റ സ്പോർട്ടിലും ഇല്ല. ഒറ്റ നിങ്ങൾ ഏതെങ്കിലും ഒരു മേജർ സ്പോർട്ടിൽ ഇങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടോന്ന് എനിക്ക് കാണിച്ചു കാണിച്ചു തരാൻ പറ്റില്ല.
ഉം, ഉം.
അത് കൺട്രോൾ ചെയ്യാൻ പറ്റിയാൽ തന്നെ ജയ്ഷ ക്രിക്കറ്റിന് ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ്.
ഉം.